വൈകുന്നേരമേ നമുക്ക് ചപ്പാത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു മുട്ട ചിക്കി പൊരിച്ചതുണ്ടല്ലോ, നമ്മുടെ Scrambled egg ഒന്ന് ചെയ്യാമെന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒന്നൊരു വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കാം. സാധാരണ ഞാൻ എന്താണ് നമ്മുടെ സവാള മാത്രം ഇട്ട് ചിക്കി അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് ചിക്കി എടുക്കലാണ്. ഇതിപ്പോൾ ചെറിയൊരു മസാല എന്താണ് കിട്ടാൻ വേണ്ടി കുറച്ചും കൂടെ ഒരു എരിവും ഒരു സ്പൈസിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇതൊന്നൊരു നമ്മുടെ മുട്ടക്കറിയുടെ പാകത്തിനാക്കിയിട്ട് അതൊന്ന് ഡ്രൈ ആകുമ്പോൾ അതിലേക്ക് ചിക്കി മുട്ട ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി ഇളക്കി എടുക്കുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഓരോ പ്രാവശ്യം നമ്മൾ ഈ പാക്കറ്റ് പൊടി മേടിക്കുമ്പോൾ ഓരോ പ്രാവശ്യം ഓരോ കളറാണ് കേട്ടോ. ഈ പ്രാവശ്യം ഒരു റെഡിഷ് യെല്ലോ കളറാണ് മഞ്ഞൾപ്പൊടിക്ക്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു പെയിൽ യെല്ലോ കളറായിരുന്നു. അതായത് ഇതിനകത്തേക്ക് നമ്മളിനി മസാലാസ് ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മതി കേട്ടോ. ലേശം മുളക് പൊടി, ലേശം ജീരകപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല കേട്ടോ, ഇച്ചിരി ഉള്ളൂ ഇതിനകത്ത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മസാല ഒന്ന് വ മൂത്ത് വരുമ്പം ലേശം വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അധികം വെള്ളം വേണ്ട കേട്ടോ, നമ്മൾ മുട്ടക്കറിയുടെ അത്രയും വെള്ളം വേണ്ടി വരില്ല. ഇതാ ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം മതി. ഇത് ജസ്റ്റ് ഒന്ന് ഈ മസാലയൊക്കെ ഒന്ന് വെന്തിരുന്നകത്തോട്ട് ഇരിക്കാൻ വേണ്ടി മാത്രമാണ്. കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരുന്ന കേട്ടോ. നമ്മുടെ മൺചട്ടി ആയതുകൊണ്ട് ചൂട് ഒരുപാട് ആയാലും ശരിയാവത്തില്ല. മസാല എല്ലാം കൂടെ കരിഞ്ഞൊരു ചെവ വരും. ഇനി ഇതൊന്ന് തിളക്കാനായിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ ഗ്രേവി ഒരുവിധം ആവുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ച് അതിലേക്ക് ലേശം മഞ്ഞ അല്ല എന്താണ് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തെടുക്കണം. നാല് മുട്ടയുണ്ട് കേട്ടോ.
മുട്ട. അത് മുട്ട.
ചെറിയൊരു സ്പൂണിട്ട് ഇളക്കേണ്ടതായിരുന്നു. പിന്നെ എല്ലാം ഞാൻ തന്നെ കഴുകണമല്ലോ എന്ന് വെച്ച് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചു.
മുട്ട കാണണം. മുട്ട.
നമുക്കിത് നന്നായിട്ട് ചിക്കി എടുക്കാമേ. അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മറ്റേ ആ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാമേ.
അമ്മ പഠിച്ചു.
അപ്പോൾ ഫാൻ വെക്കണ്ടേ, ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. നമുക്കിത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
മാറ്റി.
ഇനി നമുക്കിതാ ഇതിങ്ങനെ നന്നായി ഇളക്കിയെടുക്കാം കേട്ടോ. അതിനോട് കൂടെ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ, ഞാൻ കുറച്ച് നമ്മുടെ വീട്ടിലുള്ള പുതിനയില വെച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് ഇട്ടെടുക്കുന്ന അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ചപ്പാത്തി ഉണ്ടാക്കണമല്ലോ. ചപ്പാത്തി നമ്മൾ മേടിച്ച ചപ്പാത്തിയാണേ. കൂടെ നമ്മുടെ മുട്ട തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കും. അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താണ് ഫ്ലെയിം ഓഫ് ചെയ്യാം. കയ്യിലൊരു ലേശം നമ്മുടെ പുതിനയില ഉണ്ട് കേട്ടോ, കുറച്ചേ ഉള്ളൂ. എങ്കിലും അവരതിൻ്റേതായൊരു ഫ്രാഗ്രൻസ് തരാതിരിക്കില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ മുട്ടത്തോരൻ.
അഴുക്ക് വെള്ളമൊക്കെ ഉടുപ്പില്ലായിരുന്നു.
അതായത് ഇനി നമ്മൾ കഴിക്കുന്ന ഒരു രീതിയും കൂടെ ഒന്ന് കാണിച്ചു തരാമേ. നമ്മളിതാ ചപ്പാത്തി ഒരെണ്ണം അങ്ങനെ എടുക്കുക, കുറച്ച് മല്ലിയില എല്ലാം കൂടെ ചേർന്നിട്ടുള്ള സ്ക്രാമ്പിൾ അങ്ങോട്ട് വെക്കുക, ജസ്റ്റ് അങ്ങോട്ട് റോൾ ചെയ്യുക. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങോട്ട് ഇതൊന്ന് സെറ്റായിട്ട് നമുക്ക് കഴിക്കാൻ നോക്കാം. ഇതാ അങ്ങനെ നമ്മൾ നല്ല ചൂടുണ്ട് കേട്ടോ, കഴിച്ചു നോക്കാം. കൊള്ളാം. ഓക്കെ.